ഇന്ന് നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അതൊരു മീഡിയം ടൈപ്പാണ്, ഒരുപാട് വലിയ കൊഞ്ചല്ല, മീഡിയം. അത് നമുക്കിന്ന് ഈർക്കലി കുത്തി ഒന്ന് വറക്കുന്നതാണ് ഇന്നെടുക്കാൻ പോകുന്നത്. ഈ കൊഞ്ച് നമ്മൾ ക്ലീൻ ചെയ്യാണ്. ഇതിൻ്റെ ഞാൻ സാധാരണ പോലെ ഫുള്ളായിട്ട് വെക്കുന്നില്ല, ഇതിൻ്റെ കാലും ഇതെല്ലാം കളയുന്നുണ്ട്. ഈ വാലിൻ്റെ അവിടെയും കുറച്ച് വെച്ചിട്ട് ബാക്കിയുള്ള സൈഡാണ് കിള്ളി എടുക്കാൻ പോകുന്നത്. ഇങ്ങനെ എളുപ്പം ചെയ്യാവുന്ന കാര്യമുള്ളൂ. കൊഞ്ച് നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും മുളകും ചേർക്കുകയാണ്. ഞാനൊരു 2 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കുരുമുളക് പൊടിച്ചത് ഇത്രയും ചേർത്ത് ഇളക്കുകയാണ്. അപ്പം ഇത് നന്നായിട്ട് ഇതിനകത്തേക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ നടുക്കിങ്ങനെ വരഞ്ഞത് കാരണം മുളക് നന്നായിട്ട് അതിനകത്ത് പിടിച്ചോളും. നമ്മളൊന്ന് നന്നായിട്ട് ഇതിനകത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഞാൻ വെക്കുന്നുണ്ട്. കൊഞ്ച് നമ്മളതിപ്പോൾ നന്നായിട്ട് പുരട്ടി വെച്ചതാണ്. ഇത് നമ്മൾ ഈർക്കലി ഇതുണ്ട്, ഇത് ഈർക്കലി ഇതുപോലെ ചീകി നല്ല വൃത്തിയായി പച്ച ഈർക്കലിയാണ്. ഇതിൻ്റെ അറ്റം ഒന്ന് കൂർപ്പിച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിന് നമ്മൾ നീളത്തിൽ, ഇതെനിക്ക് വറക്കാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഇത്രയും നീളം എടുത്തത്. നമ്മുടെ ആവശ്യാനുസരണം നമുക്കെടുക്കാം. ഇനി ഇതിലേക്കൊന്ന് കോർത്ത് വെക്കുകയാണ്. ഈർക്കലി നമ്മളിങ്ങനെ അതേ തലയുടെ ഭാഗത്തുനിന്ന് കയറ്റി നന്നായിട്ട് ഇതിങ്ങനെ ചുരുണ്ട് പോകുന്നതാണ്, വാലിൻ്റെ അവിടം വരെ നന്നായിട്ട് കയറ്റി ശരിയാക്കി ഈർക്കലി ഇങ്ങനെ പുറത്തേക്ക് എത്തിച്ച് വെക്കുക. ഇങ്ങനെ ഓരോന്നും ഈർക്കലിയിൽ കോർത്തെടുക്കും. നമ്മളൊരു ഓപ്പൺ തവയാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് എണ്ണ ഒഴിക്കുകയാണ്, വെളിച്ചെണ്ണ. ഇത് ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ നമുക്കത് തിരിച്ചിടാനുള്ളൊരു സൗകര്യത്തിനും കൂടിയാണ്. ഇനി ഇതിങ്ങനെ ഓരോന്നും ഈർക്കലിയിൽ കുത്തിയത് ഇങ്ങനെ നേരെ വെക്കുക. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചിടാനൊക്കെ എളുപ്പമാണ്. ഇത് ഞാനൊന്ന് അടച്ചു വെച്ചതായിരുന്നു. ചെമ്മീന് ഒരുപാട് വേവില്ല കൊഞ്ചിന്, അതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് ഒന്ന് ഞാൻ അടച്ചു വെച്ചതാണ്. അപ്പോൾ അതേ ഒന്ന് മറിച്ചിടുകയാണ്, അല്ലെങ്കിൽ ഇത് റബ്ബർ പോലെ ആയിപ്പോവും മീനിൽ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മറിച്ചിടുക.
ഇതൊരു 2 മിനിറ്റ് വെച്ചിട്ടുണ്ട്, അത്രയും മതിയാവും. ശരിക്കും ഇത് ഇങ്ങനെ എല്ലാ സൈഡും ഒന്ന് നമുക്ക് അത്യാവശ്യം വേണമെങ്കിലൊന്ന് മറിച്ച് കൊടുത്ത് നോക്കാം. ആയിട്ടുണ്ട് ശരിക്കും. ഇപ്പം നന്നായിട്ടായിട്ടുണ്ട്. നമ്മളത് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്.